അവസാന നിമിഷത്തിലും അഡ്വാൻസ് ബുക്കിംഗ് തരംഗമായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും റീസെയിൽ ബുക്കിങ്ങിനെ കുറിച്ചൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. മികച്ച ഒരു ബുക്കിംഗ് തന്നെ ചിത്രത്തിന് ഇന്നലെ മുതൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ ഇതുവരെ ഒരു മമ്മൂട്ടി ചിത്രത്തിന് ലഭിക്കാത്തൊരു ഹൈപ്പ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി വില്ലൻ വേഷത്തിലെത്തുന്നു എന്ന് തന്നെയാണ് ചിത്ര ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നായകനായിട്ട് വിനായകൻ കൂടിയാകുമ്പോൾ എന്തായിരിക്കും ഈ ഒരു സിനിമയിലെ സർപ്രൈസ് എന്നറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. മമ്മൂട്ടിക്കും വിനായകനോടൊപ്പം തന്നെ ഇരുപത്തൊന്ന് നായകന്മാർ ഈ ഒരു സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഹൈപ്പ് ഒട്ടും കുറയ്ക്കാത്തൊരു ബുക്കിംഗാണ് ഇന്നലത്തെ ബുക്കിങ്ങിന്റെ അവസാന മണിക്കൂറിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാലായിരം മുതൽ അയ്യായിരം വരെ ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും വിറ്റ് പോകുന്ന ഒരു കാഴ്ച നമുക്ക് ബുക്ക് മൈ ഷോ ആപ്പിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പ്രീസെയിൽ കളക്ഷനോട് മാത്രം ചിത്രം രണ്ട് കോടി പിന്നിട്ടു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് തുടരും, ലോക തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ മറികടന്നു. ഇനി ബാക്കിയുണ്ടായിരുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു. എമ്പുരാൻ വലിയൊരു പ്രീസെയിൽ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ വലിയൊരു വിജയം തന്നെയായിരുന്നു ചിത്രം. എന്തൊക്കെയാണ് മമ്മൂട്ടി പ്രതിനായക വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയായിട്ട് പോലും ഈ ഒരു സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകർ തള്ളിക്കയറുന്നുണ്ടെങ്കിൽ അത്രയ്ക്കും വലിയൊരു ഹിറ്റായിട്ട് മാറാൻ കളങ്കാവലിന് സാധിക്കുമായിരിക്കും. എന്തൊക്കെയാണ് രണ്ട് മണിക്കൂറും പത്തൊമ്പത് മിനിറ്റും ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ആദ്യ ഷോയൊക്കെ ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം കഴിയുന്നതായിരിക്കും. നമുക്ക് ആ ഒരു സമയത്തിലൂടെ തന്നെ ചിത്ര ചിത്രത്തിന്റെ ആദ്യ റിവ്യൂകളൊക്കെ ലഭ്യമാകുന്നതായിരിക്കും. കാത്തിരുന്ന് തന്നെ കാണാം നാളെ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിട്ട് മാറുമോ കളങ്കാവൽ എന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.